Vande Mukunda Hare Jaya Shaure Sandabahari Murare.
thiruvambadi യുടെ അഴകും തൃശ്ശിവപേരൂരിന്റെ തിലകക്കുറിയുമായി ആനക്കേരളമടക്കി വാണിരുന്ന ഒരു കളഭകേസരിയുണ്ടായിരുന്നു. തിരുവമ്പാടിക്കണ്ണന്റെ പൊന്നോമന. ശിവസുന്ദറിനെക്കുറിച്ചുള്ള ഓരോ ഓർമ്മകളും എനിക്കും എന്നെപ്പോലെ ആനകളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും എന്നൊരു തീരാ നൊമ്പരമാണ്. എൻ്റെ കരനാഥനായ തിരുവൈക്കത്തപ്പൻ്റെ വൃശ്ചികാഷ്ടമിയുടെ 10-ാം തിരുവുത്സവത്തിന് തങ്കത്തിടമ്പേറ്റി പൂരനായകനായി നീ എഴുന്നള്ളി നിന്ന ആ പ്രൗഢി എൻ്റെ മനസ്സിൽ നിന്നും മായുന്നില്ല ശിവ. ഓരോ തൃശ്ശൂരുകാരൻ്റെയും അഭിമാനമായിരുന്നു നീ. ഓരോ ആനപ്രേമികളുടെയും വികാരമായിരുന്നു നീ. വെള്ളാരം കല്ലിൻ്റെ ശോഭയിൽ കൊത്തിവച്ചൊരു വെണ്ണക്കൽ ശില്പം പോലെ ഓരോ ആനപ്രേമിയും നെഞ്ചിലേറ്റിയിരുന്ന പഴയ പൂക്കോടൻ ശിവൻ. thiruvambadi തട്ടകപ്രമാണിയും ഉത്തമനായ ആനപ്രേമിയുമായ പത്മശ്രീ ഡോക്ടർ സുന്ദർ മേനോൻ സാർ കൈപിടിച്ചുകൊണ്ടുവന്ന് തിരുവമ്പാടിക്കണ്ണന് കാണിക്കയായി സമർപ്പിച്ച സൗകുമാര്യമാണ് ശിവൻ. നല്ല പ്രായത്തിൽ നാടടക്കി വാണിരുന്ന നാട്ടുരാജാവ് വിട്ടകന്നപ്പോൾ ആനക്കേരളമൊന്നാകെ വിതുമ്പി വിടചൊല്ലിയ മാനസപുത്രൻ. ഇഹലോകത്തിൽ അവന്റെ മസ്തകത്തിലേറിയ ദേവഗണങ്ങൾ അവനെ ഇനി തഴുകിത്തലോടി സ്നേഹിക്കുവാനായി ഈ ഭാർഗവഭൂമിയിൽ നിന്നും അവരുടെ സവിധത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. നിറകണ്ണുകളോടെ നമുക്കോർക്കാൻ ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ചു മടങ്ങിയവൻ. thiruvambadi യിൽ നിന്നും തിരുവൈകുണ്ഠവാസത്തിന് പോയപ്പോൾ മനസ്സിൽ ഒരു നൊമ്പരമായി അവശേഷിക്കുന്നു അവൻ്റെ ഓരോ ഓർമ്മകളും വിശേഷങ്ങളും.
അതെ, ഇതവന്റെ മണ്ണായിരുന്നു. ഇവിടുത്തെ ഓരോ മണൽത്തരിക്കും സുപരിചിതമായിരുന്നു അവന്റെ കാൽപ്പാടുകൾ. ഇവിടുത്തെ ഓരോ ഇലയിതളുകൾക്കും നാദമായിരുന്നു അവന്റെ ചങ്ങലകിലുക്കം. ഇല്ല ശിവ, നീ ഞങ്ങളിൽ നിന്നും അകന്നിട്ടില്ല. ഞങ്ങളുടെ ഇടനെഞ്ചിൽ നിന്റെ മിന്നിത്തെളിയുന്ന ഓർമ്മകളിൽ നീ ഇന്നും ജീവിക്കുകയാണ്. നിന്റെ നടകൾ നിറയ്ക്കുന്ന താളം ഒരു നെഞ്ചിടിപ്പായി ഞങ്ങളിൽ നിറയുകയാണ്. നിന്നെ ഓർക്കാത്ത ഒരു നാളും ഈ തേക്കിൻകാടിനുണ്ടാകില്ല എൻ്റെ പൊന്നുമകനെ. എൻ്റെ ശിവ, നിന്നെ അവസാനമായൊന്ന് കാണുവാൻ നിന്റെ കൂട്ടുകാർ നിനക്ക് ചുറ്റും വന്നത് നീ അറിഞ്ഞു കാണുമല്ലോ. നിറകണ്ണുകളോടെ നിന്നെ തൊട്ട് വാവിട്ടു കരഞ്ഞവർ, നിന്റെ നിശ്ചലമായ കിടപ്പ് കാണാൻ മനസ്സനുവദിക്കാതെ മാറി നിന്ന് കരഞ്ഞവർ. ശിവ, നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ മറക്കാൻ ആഗ്രഹിക്കുന്നത് ഇതുമാത്രമാണ്. ഇന്നും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത സത്യം. തെല്ലൊന്നുമല്ല മകനെ പൂരപ്പറമ്പുകൾ നിന്നെ കാത്തിരുന്നത്. എങ്കിലും നീ ഭഗവത് പാദം പൂണ്ട് മോക്ഷം കൊള്ളുവാൻ നിറകണ്ണുകളോടെ ഉള്ളൊരുകി വടക്കുംനാഥനോട് പ്രാർത്ഥിക്കുകയാണ് ഞങ്ങൾ ഓരോരുത്തരും. കോടനാടിൻ്റെ വന്യവശ്യതയിൽ ലയിച്ച് കുട്ടിക്കുറുമ്പുമായി നടന്നിരുന്ന കാലത്ത് വാരിക്കുഴിയിൽ വീണ അമ്മയെ രക്ഷിക്കുവാൻ അസ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തേക്ക് ഒന്നുമറിയാതെ വന്ന ത്യാഗിയായിരുന്നില്ലേ നീ? അമ്മയെ കാണാതെ കുപ്പിപ്പാൽ കുടിച്ചുകൊണ്ട് കോടനാടിൻ്റെ തടിക്കൂടുകളിൽ നിന്നും ചട്ടം പഠിച്ചു വളർന്ന് പുറത്തിറങ്ങിയ ശേഷം പൂക്കോടനായിരുന്ന കാലത്ത് വീണ്ടും കാട് കയറിപ്പോയത് ആ അമ്മയെ തിരിഞ്ഞായിരുന്നു ശിവ. അമ്മയെ കാണാതെ മൂന്നാം നാൾ തിരികെ വന്ന നിനക്ക് സ്നേഹപൂർവം കൊണ്ട് അമ്മയായില്ലേ തൃശൂർ, അച്ഛനായില്ലേ ശിവ നിനക്ക് thiruvambadi. എവിടെയാണ് മോനെ അവർക്കും പിഴച്ചതെന്നറിയില്ല. ആ മണ്ണിൽ വീണ്ടും നീ പൂരനായകനായി വരുന്നത് കാണുവാൻ സാധിച്ചില്ലല്ലോ എൻ്റെ ശിവ.
നീ നിത്യതയിൽ നിന്റെ അമ്മയുടെ മടിത്തട്ടിൽ ഉറങ്ങുകയായിരിക്കും അല്ലേ? കിട്ടാതെ പോയ സ്നേഹം എല്ലാം കോടനാടിന്റെ അഭയാരണ്യത്തിൽ അമ്മ നിനക്ക് നൽകട്ടെ. അതിനായി ഞങ്ങൾ ഉള്ളുരുകി പ്രാർത്ഥിക്കാം. ശിവ, നീ ഞങ്ങൾക്ക് വെറുമൊരു ഓർമ്മയല്ല, നീ ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിനക്കായി കരുതി വച്ച സ്നേഹം ഒരു പിടി പനിനീർ പുഷ്പങ്ങൾ നിറകണ്ണുകളോടെ നിന്റെ മോക്ഷപ്രാപ്തിക്കായി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ ഭൂവിൽ ഭൂജാതനായ നീ കേവലം നിന്റെ ശരീരത്തോടുള്ള താതാത്മ്യ ഭാവത്തിനെ വെടിഞ്ഞ് വിഷ്ണുപാദത്തിങ്കിൽ അമൃതസ്വരൂപനാകുന്നത് തന്നെയാണ് നിന്റെ മോക്ഷം. കർമ്മകാണ്ഡത്തിൽ നിന്ന് നിനക്കുള്ള മുക്തി. ത്വയേ മുക്തി ഭവ്യയ.
ആ ബ്രഹ്മണോ ഏ പിതൃവംശജാത.